അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ ഉള്ള തിരുവചനങ്ങൾ. അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തന്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. അവർ മറ്റു പല വചനങ്ങളാലും അവർക്ക് സാക്ഷ്യം നൽകുകയും ഈ ദുഷിച്ച തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിക്കുവിനെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അവന്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. നമ്മൾ ചിന്തകൾ തുടർന്നു പോകുമ്പോൾ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന ഒരു ചിന്ത സഭയെക്കുറിച്ചുള്ളതാണ്. നമ്മൾ കണ്ടു, കുടുംബത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒക്കെ ധ്യാനിക്കുമ്പോൾ എന്താണ് ഈശോമിശിഹായുടെ സഭ? അതിൻ്റെ വ്യക്തമായ ഉത്തരം അപ്പസ്തോല പ്രവർത്തനം. നമുക്കറിയാം, ഒരു സഭ എന്തായിരിക്കണമെന്നുള്ളത് ബൈബിളിൽ കൊടുത്തതും വേണം, പിന്നെ ആറാം നൂറ്റാണ്ട് വരെയുള്ള ചില ചരിത്ര പശ്ചാത്തലത്തിലുമാണ് സഭയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ എന്താണ് സഭ? പഞ്ചസാരയുടെ അസുഖമില്ലാത്ത ആൾക്ക് ഒരു നല്ല ചായ കുടിക്കണമെങ്കിൽ നാല് സാധനങ്ങൾ വേണം. എന്തെല്ലാവാ? തേയിലപ്പൊടി, ചൂടുവെള്ളം, പാല്, പഞ്ചസാര. ഇത് നാലും ഉണ്ടെങ്കിൽ ഒരു നല്ല ചായ കുടിക്കാം. ഈശോമിശിഹായുടെ മനസ്സിന് ചേർന്ന യഥാർത്ഥ സഭയാകണമെങ്കിൽ ആ സഭയ്ക്ക് നാല് പ്രധാനപ്പെട്ട തൂണുകൾ വേണം. ഒന്ന്, അപ്പസ്തോലിക പാരമ്പര്യം വേണം. രണ്ട്, അപ്പം മുറിക്കലെന്ന വിശുദ്ധ കുർബാന വേണം. മൂന്ന്, കുടുംബ കൂട്ടായ്മ വേണം. നാല്, കുടുംബ പ്രാർത്ഥന വേണം. നാല് കാര്യങ്ങൾ അതാണ് ബൈബിളിൽ പറയുക. അപ്പൊ ഇതിൽ നാലിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതെ പോയ സഭയെ കത്തോലിക്കാ സഭ അംഗീകരിക്കുകയില്ല. മറ്റ് സഭകൾ മോശമായിട്ടല്ല, അത് പാപികളായിട്ടുമല്ല, പക്ഷേ വേദപുസ്തക പ്രകാരമുള്ള സഭയുടെ പ്രായോഗിക പാരമ്പര്യപ്രകാരം ഏതെങ്കിലും ഒന്നിന് കുറവ് വന്നാൽ ആ സഭകളെ കത്തോലിക്കാ സഭ യഥാർത്ഥ സഭയായി അംഗീകരിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ കർത്താവായ യേശു പത്രോസിനെയും കൂട്ടരുടെയും മേൽ ഊതി. അവര് അവരുടെ തൊട്ടു പിന്നാലെ വന്നവരെ കൈവച്ചു. അതുകൊണ്ടാണ് ബൈബിളിൽ നമ്മൾ കാണുന്നു, പലരും പ്രസംഗിച്ച് നടന്നു, പക്ഷേ കൈവെപ്പ് കൊടുത്തത് അപ്പസ്തോലന്മാരാണ്. അപ്പസ്തോല പ്രവർത്തനം മുഴുവൻ നമ്മൾ കാണുന്നതാണ്. കാരണം ശ്ലൈഹിക പാരമ്പര്യം, ശ്ലൈഹിക പാരമ്പര്യം ഒരു സഭയുടെ അടിസ്ഥാനമാണ്. ആ പാരമ്പര്യം വിട്ടുപോയിട്ട് ആരെങ്കിലും സ്വന്തമായിട്ട് സഭകൾ സ്ഥാപിച്ചാൽ അത് ശ്ലൈഹിക പാരമ്പര്യത്തിൽ അല്ല എന്ന് കത്തോലിക്കാ സഭ പറയേണ്ടി വരും. കാരണം ക്രിസ്തുവിൻ്റെ തുടർച്ചയും ക്രിസ്തുവിൻ്റെ കൂദാശയുമായ സഭയ്ക്ക് സത്യപ്രബോധനം നടത്തിയേ പറ്റൂ. അപ്പം മറ്റുള്ളവരെ എന്തെങ്കിലും തെറ്റാണെന്ന് വരി സഭയെല്ലാം കൊണ്ടും പൂർണ്ണതയുണ്ട് വിശുദ്ധയെന്നല്ല അർത്ഥം. പക്ഷെ സഭയുടെ ദൗത്യമാണ് എന്താണ് സത്യമെന്ന് പഠിപ്പിക്കുക. അപ്പം അതിന് വിരുദ്ധമായ പലതും വരുമ്പം നമ്മൾ തെറ്റ് ശരിയല്ല എന്നൊക്കെ പറയും. ഓരോ കാലങ്ങളിൽ നമുക്കറിയാം പല പല, ഇപ്പം നമ്മുടെ തൊട്ടടുത്തുണ്ട് ആനത്താനം ജോസും മറ്റും നടത്തുന്ന കവനന്റ് പീപ്പിൾ, അത് തെറ്റാണ് ശരിയല്ലെന്ന് സഭയ്ക്ക് പറയാം. കാരണം അപ്പസ്തോലിക പാരമ്പര്യത്തിന്റെ ഭാഗമല്ല അത്. അതുപോലെ ചില ചില ഗ്രൂപ്പുകൾ, എംപറർ എമ്മാനുവൽ മറ്റൊരു ഗ്രൂപ്പ്, ഒരു പരിധി വരെ ചിലപ്പോഴെങ്കിലും ചില പാളിച്ചകൾ സ്പിരിറ്റ് ഇൻ ജീസസിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് അവർ തിരുത്താൻ തയ്യാറായിട്ട് അവർ വരുന്നുണ്ട്. എംപറർ എമ്മാനുവലൊക്കെ ആണെങ്കിൽ വളരെയേറെ ദൂഷ്യമായ പൈശാചിക ശക്തി പോലെ തന്നെ സഭയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നവരും പ്രബോധനം നടത്തുന്നവരുമാണ്. അവസാനം നമ്മൾ ടി വിയിൽ മുല്ലക്കര സാറിൻ്റെയും മറ്റും പ്രഭാഷണങ്ങൾ. അപ്പോൾ പാരമ്പര്യം വിട്ട് സ്വന്തമായ വ്യാഖ്യാനം കൊടുത്തു തുടങ്ങുമ്പോൾ അത് ശരിയല്ല തെറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, അസ്ഥാനത്തെ നന്മയാണ് തിന്മ, അസ്ഥാനത്തെ വിളയാണ് കള. അപ്പം എല്ലാവരും ചോദിക്കും, അയ്യോ ബന്ധുക്കോസുകാർ വചനമല്ലേ പറയുന്നത്, മുല്ലക്കര സാറ് വചനമല്ലേ പറയുന്നത്, അവരെ ഇവിടെ അവിടെ എല്ലാം വചനമല്ലേ പറയുന്നത്. വചനം ആർക്കും പറയാം, പക്ഷേ അങ്ങനെ പറയേണ്ടതല്ലല്ലോ. സഹീക പാരമ്പര്യമുള്ളൊരു സഭയിൽ അതിനോട് വിധേയപ്പെട്ടുന്നുള്ള വചനവ്യാഖ്യാനമേ പറ്റൂ. കാരണം ബൈബിളിനേക്കാൾ പ്രാധാന്യം സഭയ്ക്കാണ്. ബന്ധുക്കോസുകാരും മറ്റും പഠിപ്പിക്കുന്നത് എന്താ? ബൈബിള് മാത്രം. അത് ശുദ്ധ അബദ്ധമാ, അത് ചരിത്രപരിധിയിലാണ്ട് പറയുന്നതാ. ഒന്നാം സ്ഥാനം സഭയ്ക്ക്, രണ്ടാം സ്ഥാനമേ ബൈബിളിനുള്ളൂ. കാരണം സഭയുണ്ടായി മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞാണ് ആദ്യത്തെ ബൈബിൾ ഭാഗം എഴുതപ്പെട്ടത്. ക്രിസ്തുവിന്റെ കാലത്ത് സഭയുണ്ട്, പക്ഷെ എ ഡി അറുപതിന് ശേഷമാ ബൈബിൾ രചിക്കപ്പെട്ടത്. തോമാശ്ലീഹ ഇന്ത്യ വന്നവൻ പ്രസംഗിച്ചത് മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷമല്ല. തോമാശ്ലീഹ പ്രസംഗിച്ചത് പാരമ്പര്യമാണ്, പാരമ്പര്യം. അതുകൊണ്ടാണ് പൗരസ്ത്യ സഭകൾ പാരമ്പര്യത്തിന് ഊന്നൽ കൊടുക്കും. ബൈബിളിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ സഭയുടെ പരിശുദ്ധ പാരമ്പര്യങ്ങളിലുണ്ട്, അതും കൂടെ ചേർത്ത് വെച്ചാലേ ശരിയാവൂ. അപ്പോൾ സഭയിൽ സഭാംഗങ്ങൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ് ദൈവത്തിന്റെ പുതിയ നിയമം നമ്മൾ പറയുക. അപ്പം അതുകൊണ്ട് വ്യാഖ്യാന അധികാരം ഒരു സഭയ്ക്കാണ്. സഭയുടെ ആധികാരികതയോട് തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. തന്നെയുമല്ല, ആദ്യത്തെ അഞ്ച് നൂറ്റാണ്ടുകളിൽ കൊടുത്ത ബൈബിൾ പാരമ്പര്യത്തിന് വ്യാഖ്യാനത്തിന് ചേർന്നു പോകാത്തത് പുത്തനൊന്നും സ്വീകാര്യമല്ല. അത് ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിൻ്റെ ആധികാരിക രീതിയും അത് തന്നെയാണ്. അപ്പസ്തോലിക കാലഘട്ടം കഴിഞ്ഞുള്ളതിന് അതിന് വിരുദ്ധമായൊരു പ്രബോധനം സ്വീകരിക്കാൻ പറ്റുകയില്ല. കാരണം അത് ക്രിസ്തുവിൻ്റെ മനസ്സിന് വിരുദ്ധമായിട്ടാണ് വരിക. എന്താണ് കള? അസ്ഥാനത്തെ വിള. ഒന്നും അതിൽ തന്നെ മോശമല്ലല്ലോ. ഞാൻ നെല്ല് നട്ടെടുത്ത് ചീര മുളച്ചാൽ ചീര കള. ചീര മോശമല്ല, കറി വെക്കാൻ ഉഗ്രൻ സാധനം. ചീര നട്ടെടുത്ത് നെല്ല് മുളച്ചാൽ നെല്ല് കള. നെല്ല് മോശമായിട്ടല്ല, ചീരക്കിടെ വളരുമ്പോൾ നെല്ല് കള, നെല്ലിനിടെ വളരുമ്പോൾ ചീര കള. ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. ചാണകക്കുഴിയിൽ കുഴമ്പ് പോലെ ചാണകം കിടക്കുമ്പോൾ ഉഗ്രം വളം, ഊറ്റം സാധനം. കോരിയൊഴിച്ചാൽ എല്ലാത്തിനും നല്ല വളം. പക്ഷേ ഊട്ടുമേശയിൽ ഉച്ചയ്ക്ക് ചോറിനടുത്ത് സോസറിൽ ചാറുപോലെ വിളമ്പി വെച്ചാൽ അത് വൃത്തികെട്ട സാധനം.
ദൈവത്തിന്റെ വചനമാണേലും വിവരമില്ലാത്ത ആൾക്കാരുടെ കൊടുത്തു കഴിഞ്ഞാൽ അത് വൃത്തികെട്ടതാക്കി മാറ്റും, വികൃതമാക്കി മാറ്റും. സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ തോന്നുന്നതിനൊക്കെ വചനം പറയാൻ തുടങ്ങിയാൽ, സ്വന്തം താല്പര്യത്തിന് വേണ്ടി വചനത്തെ വളച്ചൊടിച്ചാൽ അത് അസ്ഥാനത്തെ വിളയാണ്. ഒരു മനുഷ്യൻ ഒരു വലിയ ധ്യാനമന്ദിരത്തിൽ ചെന്നു. ധ്യാനം കൂടി ആവേശത്തിൽ കിട്ടാവുന്ന ബൈബിൾ വാക്യം മുഴുവൻ കെട്ടിച്ചുമന്നു കൊണ്ടുവന്നു കെട്ടിച്ചുമന്നു കൊണ്ടുവന്നു കൊണ്ടുവന്നിട്ട് വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ ആണിയടിച്ച് തൂക്കിയിട്ടു. മുറത്തിന്റെ മുഴുപ്പിൽ, കലണ്ടറിന്റെ മുഴുപ്പിൽ, പായയുടെ മുഴുപ്പിൽ, പരമ്പിന്റെ മുഴുപ്പിൽ, വലിയ കാർഡിന്റെ മുഴുപ്പിൽ തൂക്കിയിട്ടു. അന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടരയായപ്പോൾ വീട്ടിലെ ഇരുപത്തഞ്ച് വയസ്സുള്ള വേലക്കാരി ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാകുകയില്ല എന്നും പറഞ്ഞ് എല്ലാം കെട്ടിപ്പെറുക്കി യാത്രയായി. ഭാര്യ പറഞ്ഞു, താൻ എന്നാ ധ്യാനം കൂടിയാലും അരുതാത്ത നോട്ടമോ വേണ്ടാത്ത വർത്തമാനമോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പണിക്കാരി എല്ലാം കെട്ടിപ്പെറുക്കി യാത്രയായത്. അവൻ പറഞ്ഞു, എടി മനസാ വാചാ കർമ്മണ ചീത്ത ചിന്തയോ നോട്ടമോ ഒന്നും ഉണ്ടായിട്ടില്ല, പിന്നെ അവൾ പോകാൻ എന്നാ കാരണം? ഇനി വല്ലതും കട്ടുകൊണ്ട് പോയിട്ടുണ്ടോ? തപ്പാൻ തുടങ്ങി. തപ്പി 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 ചെന്നപ്പോഴാണ് വീടിൻ്റെ നടവാതുക്കൽ വാതിലിൽ ആണിയടിച്ച് ഒരു വചനം തൂക്കിയിരിക്കുന്നു. എന്താണ് വചനം? ഈ ഭവനം രക്ഷപ്പെട്ടിരിക്കുന്നു. അടുക്കളയിൽ മറ്റൊരു വചനം, അലസർ ഭക്ഷിക്കാതിരിക്കട്ടെ. ഭാര്യയുടെ മുറിക്കകത്ത് പിന്നെയും വചനം, ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭർത്താവിൻ അവിടെ കുഞ്ഞുങ്ങളുടെ മുറിക്കകത്ത് വീണ്ടും വചനം, കുഞ്ഞുങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ അനുസരിക്കുവിൻ. അങ്ങനെ തപ്പിത്തപ്പി ചെന്നപ്പോഴാ ഇരുപത്തഞ്ച് വയസ്സുള്ള വേലക്കാരി കിടക്കുന്ന മുറിക്കകത്ത് അവളുടെ കട്ടിലിന് മുകളിൽ ആണിയടിച്ച് ഇയാൾ ഒരു വചനം തൂക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു പ്രശ്നം. എന്താണ് ആ വചനം? അതിപ്രകാരമാ: മകളെ ഉണർന്നിരിക്കുക, രാത്രിയുടെ ഏത് യാമത്തിലും നിന്റെ യജമാനൻ നിന്നെ സന്ദർശിക്കും. ഇതാണ് വചനം. അസ്ഥാനത്തെ നന്മയാണ് തിന്മ, അസ്ഥാനത്തെ വിളയാണ് കള. ദൈവത്തിന്റെ വചനമാണേലും അസ്ഥാനത്ത് ആണിയടിച്ച് തൂക്കിയാൽ അതും വികൃതമാ. അതുകൊണ്ടാണ് പറയുക, അധികാരവും അറിവുമുള്ള സഭയോട് ചേർന്ന് വേണം. ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പലതുമുണ്ട്, എനിക്കത് പറയാൻ പറ്റത്തില്ലല്ലോ. കത്തോലിക്കാ സഭയുടെ പ്രബോധനത്തോട് ചേർന്ന് നിന്ന് വേണം സഭയിലെ അച്ഛനായ ഞാൻ പ്രഘോഷിക്കാൻ. അപ്പോൾ വചനം അപ്പസ്തോലിക പാരമ്പര്യം. ആദിമസഭയിൽ പത്രോസും യാക്കോബും യോഹന്നാനുമാണ് പ്രസംഗിച്ചതെങ്കിൽ, എഴുതിയതെങ്കിൽ, ഇന്ന് രണ്ടായിരത്തി പത്തിൽ ആ സ്ഥാനത്ത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, വർക്കി വിധേയത്തിൽ മെത്രാപ്പോലിത്ത, അറയ്ക്കൽ പിതാവ്, നമ്മുടെ വികാരിയച്ഛൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളിലൂടെ അപ്പസ്തോലിക പാരമ്പര്യത്തിന്റെ ഭാഗമാ. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. സഭയ്ക്ക് പല പല തെറ്റുകളും പറ്റാം. കാരണം മനുഷ്യ സഹജമാണ് സഭയുടെ ബലഹീനതകൾ. കാരണം പുണ്യവാന്മാരുടെ കൂട്ടായ്മയൊന്നുമല്ല സഭ. സഭയെന്ന് പറഞ്ഞാൽ കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനുമായിട്ട് യാഗപീഠത്തിൽ ദിവസവും ബലിയർപ്പിക്കുന്ന പാപികളും പാവങ്ങളുമാ നമ്മൾ. അപ്പം അങ്ങനെ തെറ്റുകൾ പറ്റാം. പക്ഷേ തമ്പുരാന്റെ മുമ്പിൽ നമ്മളായിരിക്കുന്ന ഒരു സൈഹിക പാരമ്പര്യമുള്ള ഒരു സഭയിലാണ് നമ്മൾ ജീവിക്കുക. ഒറ്റയ്ക്ക് നമ്മളെല്ലാവരും വെറും ചുള്ളിക്കമ്പ, ഈർക്കിലിയ. ആർക്കും ഓടിക്കാം, പക്ഷെ ഒരുമിച്ച് നിൽക്കുന്ന സഭയെ ആർക്കും ഓടിക്കാൻ പറ്റുകയില്ല. അത് ഒരു വിറക് കെട്ടാണ്. അത് ഏകമാണ്, അത് പരിശുദ്ധമാണ്, അത് സൈഹികമാണ്, അത് സർവ്വലൗകികമാണ്. ഇപ്പൊ എൻ്റെ അമ്മയായ സഭയ്ക്ക് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്നും പറഞ്ഞ് അവിടെ ഇവിടെ ഓടുകയല്ല ഞാൻ ചെയ്യേണ്ടത്. പിന്നെയോ ഞാൻ തന്നെ നന്നായിട്ട് ജീവിച്ച് എൻ്റെ സഭയെ വിശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. ആദിമസഭ ആദ്യകാലത്ത് കർത്താവ് തന്നെ പറഞ്ഞു, അവസാന നാളുകളിൽ ഞാൻ അവിടെയുണ്ട് ഇവിടെയുണ്ടെന്ന് പറഞ്ഞ് പല വ്യാജ പ്രവാചകന്മാരും വരും, നിങ്ങളത് വിശ്വസിക്കരുത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് രക്ഷ, ഇവിടെയാണ് രക്ഷ, ഞങ്ങളുടെ കൂടെ വരിക. ഒരു കാര്യം ഓർത്തോണം, ആത്മാക്കളെക്കുറിച്ചുള്ള രക്ഷയാണ് ഇവരെയൊക്കെ നയിക്കുന്നതെങ്കിൽ എന്തിനാ ഒരു കൂട്ടി നഴിച്ച് മറ്റേ കൂട്ടി കെട്ടുന്നത്? നമ്മളെല്ലാം ഈശോയെ അറിഞ്ഞവരല്ലേ? ഇത്ര വലിയ തീഷ്ണതയുണ്ടെങ്കിൽ അവരാരോട് പറയണം? അദ്വാനി, ബാജ്പേയി, മുരളി മനോഹർ ജോഷി, അശോക് സിംഗാൾ, കുമ്മനം രാജശേഖരൻ, ഇവരോടൊക്കെയാ പോയി സുവിശേഷം പ്രസംഗിക്കേണ്ടത്. അങ്ങനെ പ്രസംഗിക്കാൻ പോയാൽ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പം തോളെ തല കാണിയല്ല, പിന്നെ ഏത് കൊട്ടും കൊള്ളാനായിട്ട് ഒരു പാവപ്പെട്ട സഭ. അതുകൊണ്ട് ഈ സഭ ആർക്കും പുച്ഛിക്കാം, പരിഹസിക്കാം. അപ്പം അങ്ങനെയുള്ള ലോകത്ത് എന്താണ് എൻ്റെ സഭ എന്നുള്ള ഒരു തിരിച്ചറിവ്. അവിടെ കുറവുകളുണ്ടോ? ആരുടെയും കൂടെ ചേർന്ന് ചായക്കടയിലിരുന്ന് കടത്തണ്ണയിലിരുന്ന് കുറ്റം പറയുകയല്ല. പിന്നെയോ എൻ്റെ ജീവിതത്തിൽ സഭയുടെ ഭാഗമായ ഞാൻ എൻ്റെ ജീവിതം വഴി സഭയെ വിശദീകരിക്കുക. കുറ്റങ്ങളും കുറവുകളും ഉണ്ടോ പറയേണ്ടടുത്ത് പറയുക. അല്ലെങ്കിൽ മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമാകും നമ്മുടെ കമൻറ്റുകളും വിമർശനങ്ങളും എല്ലാം. അപ്പസ്തോലിക പാരമ്പര്യമുള്ള ഒരു സഭയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എൻ്റെ അമ്മയായ കത്തോലിക്കാ തിരുസഭ അരുത് എന്ന് പറഞ്ഞത് എനിക്ക് നിഷിദ്ധം, ആകാം എന്ന് പറഞ്ഞത് എനിക്ക് സ്വീകാര്യം. ചില കാര്യങ്ങൾ അരുത് എന്ന സഭ പറയും. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനയിലോ കൺവെൻഷനിലോ പങ്കെടുക്കരുത്. ബന്ദിക്കോസുകാരുടെ പ്രാർത്ഥനകളിലോ കൺവെൻഷനിലോ പങ്കെടുക്കരുത്. അങ്ങനെയുള്ളവരെ വീട്ടിൽ വിളിച്ച് പ്രാർത്ഥിപ്പിക്കരുത്. അവരുടെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കരുത്. കത്തോലിക്കാ സഭയുടെ വ്യക്തമായ നിർദ്ദേശമുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രസിദ്ധീകരണങ്ങൾ വീട്ടിൽ വരുത്തരുത്. നമ്മളങ്ങനെയൊക്കെ വാങ്ങിച്ച് വായിച്ചാൽ, അതിനൊക്കെ പൈസ കൊടുത്താൽ കത്തോലിക്കാ സഭയെ അവഹേളിക്കുന്നവരെ കാശ് കൊടുത്ത് സഹായിക്കുന്നവരായിട്ട് നമ്മൾ മാറും. അപ്പോൾ ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവരോട് നമ്മൾ ബന്ധങ്ങളും സ്ഥാപിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഈശോ കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സഭ സ്ഥാനം കൊടുക്കും, മാതാവിന്. എന്തുകൊണ്ടാണ് സ്ഥാനം കൊടുക്കുക? ഈശോ ജനിച്ചപ്പം ആദ്യം കണ്ടത് മാതാവിൻ്റെ മുഖം, ഈശോ മരിച്ചപ്പം അവസാനം കണ്ടതും മാതാവിൻ്റെ മുഖം. അതുകൊണ്ട് ദൈവമാതാവിന് നമ്മൾ സ്ഥാനം കൊടുക്കും. ഒരിക്കലും നമ്മൾ മാതാവിനെ ദൈവമാക്കിയിട്ടില്ല, ഓർത്തോണം. മാതാവിനെ ഒരിക്കലും ദൈവമാക്കിയിട്ടില്ല. നമ്മൾ ആരെങ്കിലും പറയുമോ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മാതാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ? ഇല്ല. മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആദ്യം പറയും അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണമേ. മാതാവിനെ വിളിക്കും, നമ്മൾ പറയും മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ വിശുദ്ധരുടെ കൂട്ടത്തിലെ മൂത്ത ചേച്ചി മാതാവ്, ഇളയ അനിയത്തി അൽഫോൻസാമ്മ. അപ്പൊ നമുക്കറിയാം മാതാവിനെ കുറിച്ച് എല്ലാവർക്കും ഒരുപാട് ഓർമ്മയുള്ള കാലമാണ്. ഒരു കൊച്ചു കുട്ടി എന്നോട് ചോദിച്ചു, അച്ഛാ ഒരു ചോദ്യം ചോദിക്കട്ടെ? ഞാൻ പറഞ്ഞു ചോദിക്കുക. അവൻ പറഞ്ഞു ആകാശമോക്ഷത്തിന്റെ വാതിൽ കഴിഞ്ഞാൽ പിന്നെ എന്നാ അച്ഛാ? ഞാൻ പറഞ്ഞു അപ്പസ്തോലന്മാരും രക്തസാക്ഷികളും അല്ലച്ച. ഞാൻ പറഞ്ഞു യൗസേപ്പ് പിതാവും മാതാവും അല്ലച്ച. ഞാൻ പറഞ്ഞു മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ പൂർവികർ. ഉടനെ കൊച്ചു പറയുക, ധ്യാനഗുരുവാന്ന് പറഞ്ഞ കാര്യം വല്ലതും ഉണ്ടോ? വെറുതെ ഉരുണ്ട് കളിക്കാതെ അച്ഛ എന്നോട് ചോദിക്കുക, ഞാൻ പറയാം. ഞാൻ പറഞ്ഞ നീ പറയടി എൻ്റെ അച്ഛ, ആകാശമോക്ഷത്തിന്റെ വാതിൽ കഴിഞ്ഞാൽ പിന്നെ ഉഷകാല നക്ഷത്രമല്ലേ എന്ന് ചോദിച്ചു. കാരണം കൊച്ചിന് ലുത്തിനിയാ കാണാ പാടവാ. അപ്പൊ ഇന്ന് എല്ലാവർക്കും മാതാവിനെ കുറിച്ചൊക്കെ ഒത്തിരി ഓർമ്മകളൊക്കെ ഉണ്ട്, ഒരുപാട് ചിന്തകളുമുണ്ട്. അപ്പൊ ചിലർ ചോദിക്കും, മാതാവിനെ ആരാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ കത്തോലിക്കാ സഭ മാതാവിനെ ധൂപിക്കുന്നു, വിശുദ്ധന്മാരെ ധൂപിക്കുന്നു? അതിൻ്റെ അർത്ഥം എന്താ? സഭയിൽ രണ്ട് രീതികളുണ്ട്. ഒന്ന് വണക്കം, രണ്ട് ആരാധന. വിശുദ്ധന്മാരെ വണങ്ങും. മഹാത്മാഗാന്ധിയെ നമ്മൾ വണങ്ങുന്നത് പോലെ മദർ തെരേസയെ നമ്മൾ വണങ്ങുന്നു. ഇപ്പം നമ്മൾ ഓരോരുത്തരെ വണങ്ങും, നല്ല മനുഷ്യരെ നമ്മൾ വണങ്ങും. പക്ഷെ ആരാധന ദൈവത്തിന്, വണക്കം വിശുദ്ധർക്ക്. എന്തിനാ നമ്മൾ ഒരു രൂപത്തെ ധൂപിക്കുക? സഭയുടെ ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനം ഇതാണ്. ഒരു രൂപത്തെ ധൂപിക്കുമ്പോൾ എനിക്ക് ആ വ്യക്തിയെ തന്ന ദൈവത്തിന് ആ വ്യക്തിയുടെ രൂപം വഴി, പ്രതിരൂപം വഴി ദൈവത്തിന് എൻ്റെ ആരാധന. അൽഫോൻസാമ്മയുടെ രൂപത്തെ ധൂപിക്കുന്ന അൽഫോൻസാമ്മയ്ക്ക് വേണ്ടിയല്ല, അൽഫോൻസാമ്മയെ തന്ന ദൈവത്തിന് അൽഫോൻസ അമ്മ വഴി ഞാൻ കൊടുക്കുന്ന ധൂപം. ഇതാണ് ധൂപത്തെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനം. ഇനി ഈശോയെ ധൂപിക്കുമ്പോൾ, അരുളിക്കായെ ധൂപിക്കുമ്പോൾ ദൈവത്തിന് നേരിട്ടുള്ള ആരാധന. വിശുദ്ധർക്ക് നേരിട്ടില്ല, അവർക്ക് അവർ വഴി ദൈവത്തിലേക്കുള്ളതാണ്. അപ്പോൾ മാതാവിന് നമ്മൾ സ്ഥാനം കൊടുക്കും. ചിലപ്പം ചില ആൾക്കാരൊക്കെ മാതാവിനെ കുറിച്ച് പുച്ഛിക്കുന്ന കാര്യം കേൾക്കാം. ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതൽ ഈ ബന്ദിക്കോസുകാർ കുറേ പേരെ കാണാപ്പാഠം പഠിപ്പിച്ചിട്ട് ചാവേർപ്പട പോലെ ഇങ്ങനെ അയച്ചേക്കും. അവർക്കധികം വിവരമോ വായനയോ ബൈബിളോ പഠിത്തമോ ഇല്ലാത്തതുകൊണ്ട് പഠിപ്പിക്കുന്നവർക്കും അറിയത്തില്ല, ഈ ആൾക്കാർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഇവരെന്താ ഒന്ന് പറയുക, പെറുക്കിയെടുത്ത കുറേ വചനം വന്നിട്ട് ലുത്തിനിയ പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കൊട്ടും അറിയത്തില്ലാത്തതുകൊണ്ട് പറയാനൊട്ടും അറിയത്തുമില്ല. ഇവർ വന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും കേട്ടിട്ടുള്ളതാണ്. യേശുവിൻ്റെ സഹോദരന്മാരായ യാക്കോബ്, ജെയിംസ് എന്ന് പറയുമ്പോൾ മാതാവിന് വേറെ മക്കളില്ലേ? മക്കളുണ്ട്. യേശുവിൻ്റെ സഹോദരന്മാരുടെ പേര് പറഞ്ഞിരിക്കുന്നു. ബൈബിള് മൊത്തം വായിച്ചാൽ ആ സംശയം ഉണ്ടാകില്ല. ഇവർക്ക് വായിക്കാൻ സമയമില്ലല്ലോ, ഇങ്ങനെ തൊഴിലായിട്ട് നടക്കുകയില്ല. അപ്പം പിന്നെ ഇരുന്ന് വായനയില്ല, പഠിച്ചതും കൊണ്ട് നടക്കത്തേ ഉള്ളൂ. യേശുവിൻ്റെ സഹോദരന്മാരാരൊക്കെയാന്ന് പറയുന്നുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തേഴാം അധ്യായത്തിൽ യേശുവിൻ്റെ കുരിശ്, യേശുവിനെ തറയ്ക്കുന്നു. അതിന് കീഴേ പറഞ്ഞിരിക്കുന്നു, യേശുവിൻ്റെ സഹോദരനായ ജെയിംസിൻ്റെ അമ്മയായ സലോമിയും യാക്കോബിൻ്റെ അമ്മയായ മറ്റേ മറിയവും കുരിശിന് ചുവട്ടിൽ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നവരുടെ അമ്മമാരുടെ പേര് മത്തായി ഇരുപത്തിയേഴ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലും വായിക്കാതെയാണ് ജ്യേഷ്ഠനുണ്ടോ അനിയനുണ്ടോ പറഞ്ഞ് നടക്കുക. ഇനി ബൈബിള് വായിക്കേണ്ട, കോമൺ സെൻസ് ബോധം ഉണ്ടെങ്കിൽ അറിയാമല്ലോ. ഇല്ല. കാരണം ബൈബിളിൽ പറയുന്നു, മറിയം തന്റെ കടിഞ്ഞൂൽപുത്രനെ പ്രസവിച്ച് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് വൈക്കോൽ തൊട്ടിയിൽ കിടത്തി. അതിനകത്ത് തന്നെ ഈശോ മൂത്ത മോനാ കടിഞ്ഞൂൽ പുത്രൻ. ഇനി ഉണ്ടെങ്കിൽ ആരാ വേണ്ടത്? അനിയന്മാര്. അങ്ങനെ ഏതേലും അനിയൻ ഈശോയ്ക്കുണ്ടെങ്കിൽ യേശു കുരിശിൽ തൂങ്ങുമ്പം മറിയം പ്രസവിക്കാത്ത യോഹന്നാനോട്, യോഹന്നാനെ എൻ്റെ അമ്മയെ നോക്കിക്കോണമെന്നും പറഞ്ഞ് മരിക്കേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും അനിയനുണ്ടെങ്കിൽ ഈശോ സ്വാഭാവികമായിട്ടും കുരിശിൽ കിടക്കുമ്പം പറയേണ്ടത് എന്താ? അനിയ ചേട്ടൻ തൂങ്ങാൻ പോന്നു, അമ്മയുടെ കാര്യം നോക്കിക്കോണം, ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയൊന്നും നമ്മൾ വചനത്തിൽ കാണുന്നുമില്ല. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ വണക്കം കൊടുക്കും, സ്നേഹം കൊടുക്കും. കാരണം ഏറ്റവും നല്ല മോനെ, ഒരു നല്ല വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ പറയും, ഓ ഇയാളെ പെറ്റ അമ്മയുടെ ഭാഗ്യം. അതല്ലേ ഒരു സ്ത്രീ അന്ന് പറഞ്ഞില്ലേ, പണ്ട് പറഞ്ഞില്ലേ, നിന്നെ സംവഹിച്ച ഉദരവും പാലൂട്ടിയ പയോദരങ്ങളും ഭാഗ്യമുള്ളവാ. ഇന്നും ഒരു നല്ല മോനെ ഒരു നല്ല മോളെ കണ്ടാൽ നാട്ടുകാർ പറയും, ഓ ഈ ആളെ പ്രസവിച്ച അമ്മയുടെ ഭാഗ്യം. ആ ഭാഗ്യത്തിൽ തന്നെ പരിശുദ്ധ അമ്മയെ നമ്മൾ വണങ്ങുന്നു, അമ്മയെ നമ്മൾ സ്നേഹിക്കുന്നു. അതുപോലെ വിശുദ്ധന്മാരെയും വിശുദ്ധകളെയും നമ്മൾ വണങ്ങുന്നു. എന്തുകൊണ്ടാ കത്തോലിക്കാ സഭ വിശുദ്ധരെ വണങ്ങണമെന്ന് പറയുക? അതിന്റെ കാരണം വിശുദ്ധന്മാരാണ് സുവിശേഷം നമുക്ക് ജീവിച്ച് കാണിച്ച് തന്നവര്. ഉദാഹരണത്തിന് ഭരണങ്ങാനം മഠത്തിൽ ആറ് പതിറ്റാണ്ട് മുമ്പ് ഒരു കന്യാസ്ത്രീ അമ്മ ചോര തുപ്പി ചുമച്ചു കിടന്നു. അങ്ങനെ ചോര തുപ്പി ചുമച്ചു കിടന്ന ഒരു കന്യാസ്ത്രീ അമ്മ, അപ്പോൾ ആ കന്യാസ്ത്രീ അമ്മ ഇങ്ങനെ ചോര തുപ്പി ചുമച്ചു കിടന്നപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു, അൽഫോൻസാമ്മേ, കണക്കും ഇംഗ്ലീഷും പഠിക്കാൻ വല്ലാത്ത പാട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അൽഫോൻസാമ്മ പറഞ്ഞു, മക്കള് പൊക്കോ, ഞാൻ പ്രാർത്ഥിച്ചേക്കാം. മക്കള് പൊക്കോ, ഞാൻ പ്രാർത്ഥിച്ചേക്കാം. അവർ പോയി. അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചു. അവർക്ക് നൂറിൽ തൊണ്ണൂറ്റാറും തൊണ്ണൂറ്റിയേഴും മാർക്ക്, അമ്പതിൽ നാൽപ്പത്തേഴും നാൽപ്പത്തെട്ടും മാർക്ക്. അൽഫോൻസാമ്മ മരിച്ചു. ഭരണങ്ങാനം പള്ളിയുടെ സെമിത്തേരിയിൽ അൽഫോൻസാമ്മയെ അടക്കി. ഈ അൽഫോൻസാമ്മ മരിച്ചടക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പുതിയ പിള്ളേർക്ക് സകല വിഷയവും പഠിക്കാൻ പാട്. അവരിത് പറഞ്ഞപ്പോൾ പഴയവർ പറഞ്ഞു, പണ്ട് ഭരണങ്ങാനം മഠത്തിൽ ചോര തുപ്പി ചുമച്ച് കിടന്ന ഒരു കന്യാസ്ത്രീയമ്മ ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ച.